അപ്പൊ പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വംശാവലി ഉപയോഗിക്കുന്ന തർക്കിക്കുന്നത് ഭ്രാന്തന്മാരാണെന്ന്. വംശാവലി വിശുദ്ധ മത്തായിയും മാർക്കോസൊക്കെ എഴുതിയത് തെറ്റാണ് എന്നതുകൊണ്ടാണ്. അതെങ്ങനെയാണ് അത് തെളിയിക്കാൻ പറ്റുക? ഞാൻ പറഞ്ഞു തരാം. സ്നേഹമുള്ളവര്, 2 മാസം മുൻപ് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. ആ എപ്പിസോഡിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: യേശു അബ്രഹാമിൻ്റെ വംശത്തിൽ പെട്ടവനല്ല. അതിനടിയിൽ ഒരു 500ഓളം പേര് എന്നെ ചീത്ത വിളിച്ചെഴുതിയിട്ടുണ്ട്. വലിയ ഡോക്ടറേറ്റും പണ്ഡിതനാണെന്നൊക്കെ പറയുന്നു. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആദ്യത്തെ വാചകം പോലും വായിക്കാത്ത ഇയാൾക്ക് തലയ്ക്ക് വെളിവില്ല, ചിന്നൻ്റെ അസുഖമാണ്, പ്രായമായിട്ടുള്ളതിൻ്റെ കുഴപ്പമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ബോധ്യത്തിലില്ലാത്ത ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അവൻ്റെ അപ്പനമ്മയ്ക്കും വിളിച്ചിട്ട് 5 പൈസക്ക് കാര്യമില്ല. ബൈബിളിൽ വളരെ കൃത്യമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു പറയുന്നുണ്ട്, അബ്രഹാമിന് മുൻപ് ഞാനുണ്ട്. അപ്പോൾ ജനക്കൂട്ടം അവനെ എറിയാൻ കല്ലുകളെടുത്തു. അപ്പൊ യഥാർത്ഥത്തിൽ അബ്രഹാം ത്തിന്റെ വംശാവലിയിൽപ്പെട്ടവനല്ല യേശു ക്രിസ്തു എന്ന് പറഞ്ഞപ്പോൾ എന്നെ എറിയാൻ കല്ലുകൾ എടുത്തവർ മുഴുവനും അക്രൈസ്തവരാണ്. പേരൊക്കെ ക്രൈസ്തവരാണ്, അപ്പോളജറ്റിക്സ് ആണ്, ബൈബിള് മുഴുവൻ വായിച്ചവരാണെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഞാൻ വീണ്ടും പറയുന്നു, യേശു ക്രിസ്തു ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടവനല്ല എന്ന് ആരാ പറയണത്? യേശു ക്രിസ്തു തന്നെ പറയേ. യേശു ക്രിസ്തു പറയാണ് എന്തെന്ന്? ഞാൻ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടവനാണെങ്കിൽ എങ്ങനെ ദാവീദ് എൻ്റെ കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു എന്ന് എന്നെക്കുറിച്ച് പറയും? അപ്പോൾ ഒരു ബൈബിളിലൊരു വാചകം എടുത്തിട്ട് അവരോട് തന്നെ പറയാണ് എന്തെന്ന്? ഞാൻ ദാവീദിന് മുൻപുണ്ട്. അപ്പൊ ഇത് കേൾക്കണ ചിലർ ഇപ്പോൾ എവിടെ ചോദിക്കും, അപ്പൊ ദാവീദാണ് സങ്കീർത്തനം എഴുതിയതെന്ന് ആ യേശു ക്രിസ്തു പറയുന്നുണ്ടല്ലോ. യേശു ക്രിസ്തുവിനെ അറിയാം ദാവീദ് എഴുതിയതല്ല എന്ന്. പക്ഷേ ദാവീദ് എഴുതിയതല്ല സങ്കീർത്തനം എന്ന് സ്ഥാപിക്കാനല്ല യേശു ക്രിസ്തു അപ്പൊ അവിടെ സംസാരിക്കണത്. അതുകൊണ്ട് നിലവിലുള്ള അവരുടെ ബോധ്യത്തെ തകർക്കാണ് യേശു ക്രിസ്തു ചെയ്യുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ഇതിനെതിരെ യേശു ക്രിസ്തു ദാവീദിൻ്റെ വംശജനല്ല എന്ന് ഞാൻ പറഞ്ഞ ഉടൻ തന്നെ കോട്ട് ചെയ്യാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 1-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ വാചകമാണ്.
അപ്പൊ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഞാൻ ആ വംശാവലിനെ അംഗീകരിക്കാത്തത്? വംശാവലി ഉപയോഗിച്ച് തർക്കിക്കുന്നത് തെറ്റാണെന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, വംശാവലി വിശുദ്ധ മത്തായിയും മാർക്കോസൊക്കെ എഴുതിയത് തെറ്റാണ് എന്നതുകൊണ്ടാണ് അവർ തെറ്റായ വംശാവലിനെ എഴുതി വെച്ചിട്ടുള്ളത്. പച്ചക്കള്ളം. അപ്പൊ പിന്നെ എങ്ങനെയാണ് ആ വംശാവലിയുടെ വെളിച്ചത്തിൽ മാത്യൂസും മാർക്കോസല്ല ലൂക്കായും എഴുതി വെച്ചിട്ടുള്ളത്? തെറ്റ്, രണ്ടുപേരുടെയും പരസ്പര വിരുദ്ധമാണ്. അപ്പൊ എൻ്റെ ചില സുഹൃത്തുക്കള് നമ്മുടെ മുസ്ലിമുകളെ എതിർക്കാൻ വേണ്ടിയിട്ട് ബൈബിളിൽ പറയുന്ന അബ്രാഹത്തിൻ്റെ മകൻ ഇന്നവൻ, ഇന്നവൻ്റെ മകൻ ഇന്നവൻ, മറ്റേതിൽ പറയുന്ന വംശാവലിയിൽ പറയുന്നത് വേറെ ആളുടെ മകനാണ്, അതുകൊണ്ട് വംശാവലി വെച്ച് നോക്കുമ്പോൾ രണ്ടും ഒരാളല്ല. പ്രിയമുള്ളവരെ, ഖുറാനിൽ എഴുതിയ വംശാവലി ആയാലും ബൈബിളിൽ എഴുതിയ വംശാവലി ആയാലും മൊത്തം തെറ്റാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് അത് തെളിയിക്കാൻ പറ്റുക? ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ നിങ്ങൾ നോക്കുക, ഈ വിശുദ്ധ മത്തായിക്ക് ഈ വംശാവലി കിട്ടിയത് എവിടെ നിന്നാണ്? അതിലൊരു പാരഗ്രാഫ് അദ്ദേഹം എടുത്തിട്ടുള്ളത് റൂത്തിന്റെ പുസ്തകത്തിൽ നിന്നാണ്. റൂത്തിന്റെ പുസ്തകത്തിൻ്റെ അവസാനം വംശാവലി എഴുതി വെച്ചിരിക്കുകയാണ്. ആ വംശാവലി അതേപടി പകർത്തിയിട്ടാണ് മാത്യൂസ് എഴുതി വെച്ചിട്ടുള്ളത്. ആ റൂത്ത് ആരാണ്? ദാവീദിൻ്റെ അപ്പൻ്റെ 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 അമ്മയാണ് ആര്? റൂത്ത്. റൂത്തിന്റെ ജീവചരിത്രത്തിൻ്റെ ഉള്ളിലാണ് ദാവീദിനെ കുറിച്ച് എഴുതി വെച്ചിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടി പറയാം, റൂത്ത് എന്ന് പറയുന്നത് ദാവീദിൻ്റെ അപ്പൻ്റെ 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 അമ്മ. ആ റൂത്തിന്റെ ചരിത്ര പുസ്തകത്തിന്റെ ഉള്ളിൽ ദാവീദിന്റെ പേരെങ്ങനെയാ വരിക? റൂത്ത് കഴിഞ്ഞിട്ട് 150 വർഷം കഴിഞ്ഞിട്ടാണ് ദാവീദ് ജനിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ദാവീദ് ജനിച്ചതിന് ശേഷമാണ് ഈ വംശാവലി എഴുതിയിട്ടുള്ളത്. അതെങ്ങനെയാ റൂത്തിന്റെ പുസ്തകത്തിൽ വരുന്നതെന്ന് നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിക്കൂടെ? അപ്പൊ അത് ലേറ്റർ അഡിഷൻസ് ആണ്. അപ്പൊ അങ്ങനത്തെ പല തെറ്റുകളും അതിനകത്തുണ്ട്. ഒന്ന് കണ്ടില്ലേ? ഇനി രണ്ട്, അപ്പോൾ ഒരാളുടെ വംശാവലി എഴുതി വെക്കണത് അയാളുടെ 200 വർഷം മുമ്പുള്ള ആളുടെ ജീവചരിത്രത്തിൻ്റെ ഉള്ളിലാണെന്ന്. വംശാവലി വരണമെങ്കിൽ ആ ആൾ മരിച്ചതിന് ശേഷം വേറെ അടുത്ത ആളുടെ കയ്യിലാണ് വരേണ്ടത്. ക്ലിയർ ആയില്ല? ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ്, ഈ മത്തായി എഴുതിയ സുവിശേഷത്തിലെ വംശാവലി തെളിയിക്കാൻ ശ്രമിക്കുന്നത് അബ്രാഹത്തിൻ്റെ സന്തതിയായിട്ടാണ് യേശു ജനിച്ചതെന്നാണ്.
അബ്രാഹത്തിൻ്റെ സന്തതി, ദാവീദിൻ്റെ സന്തതി, ദാവീദിന് സോളമനിലുണ്ടായ മക്കളുടെ മക്കളുടെ മക്കളായിട്ടാണ് ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത് യേശു ക്രിസ്തു. എന്നാൽ ലൂക്കായുടെ സുവിശേഷത്തില് ദാവീദിൻ്റെ മറ്റൊരു മകൻ്റെ അനന്തരാവകാശിയായിട്ടാണ്, സോളമൻ്റെ അനന്തരാവകാശിയായിട്ടല്ല, വേറൊരു മകൻ്റെ അനന്തരാവകാശിയായിട്ടാണ് യേശു ക്രിസ്തുവിനെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ലൂക്ക പറയുന്ന യേശു ക്രിസ്തുവും മാത്യൂസ് പറയുന്ന യേശു ക്രിസ്തുവും രണ്ട് യേശു ക്രിസ്തുവാണെന്ന് പറയാൻ പറ്റുമോ? അപ്പം പ്രിയമുള്ളവരെ, ക്രൈസ്തവ വിരുദ്ധരോട് സംസാരിക്കാനല്ല എനിക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കണേ, ക്രൈസ്തവരോടാണ്. അവരാണ് മോശം. വലിയൊരു ശതമാനം ക്രൈസ്തവരും വിചാരിച്ചിരിക്കണത് ബുദ്ധി ഉപയോഗിച്ചിട്ട് ബൈബിൾ വായിക്കാൻ പാടില്ല എന്നാണ്. വിശ്വാസം വേണം, പക്ഷെ യുക്തിയില്ലാത്ത വിശ്വാസം അന്ധവിശ്വാസത്തിലേക്ക് നയിക്കും. അതാണ് ഇന്ന് ക്രൈസ്തവരുടെ പരാജയത്തിൻ്റെ ഏറ്റവും വലിയ കാരണം. ഇനി അടുത്തത് പറയുകയാണെങ്കിൽ ദാവീദ് മുതൽ ക്രിസ്തു വരെ 14 തലമുറയാണ് മാത്യൂസ് എഴുതി വെച്ചിട്ടുള്ളത്. 42 തലമുറയാണ് ലൂക്ക എഴുതി വെച്ചിട്ടുള്ളത്. അപ്പം അതെങ്ങനെയാ നമുക്ക് ടാലിയാവുക? പക്ഷേ ലൂക്ക ഒരു ഗുണം ചെയ്യുന്നുണ്ട്. എന്താണ്? അബ്രാഹത്തിൻ്റെ സന്തതിയായിട്ടല്ല യേശുവിനെ അവതരിപ്പിക്കുന്നത്, ആദാമിൻ്റെ സന്തതിയായിട്ടാണ്. അതാണ് അതിൻ്റെ മനോഹാരിത. ആദാമിന് തൊട്ടുള്ള വംശാവലിയാണ്. അപ്പം ഈ വംശാവലി എന്ന് പറയുന്ന സാധനം, ഈ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ തന്നെ സ്വന്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി ഈ തെറ്റുകൾ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ, എൻ്റെ ആ പ്രസംഗത്തിൻ്റെ അടിയിൽ കമൻ്റ് എഴുതിയിട്ടുള്ള ഒരാൾക്ക് പോലും അതിനുള്ള ബുദ്ധിയില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ വെറുതെ നാട്ടിലൂടെ പോണുന്നവരൊക്കെ ചെളി വാരി എറിയല്ലേ എൻ്റെ ക്രൈസ്തവ സഹോദരന്മാരെ. ഹിന്ദുക്കളും മുസ്ലിമുകളും ഇതിനേക്കാൾ മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ പ്രിയമുള്ളവരെ, പിന്നെ എന്തിനാണ് ആ വംശാവലി എഴുതിയിട്ടുള്ളത്? ഇവിടെയാണ് തർക്കം. അപ്പോൾ പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വംശാവലി ഉപയോഗിക്കുന്ന തർക്കിക്കുന്നത് ഭ്രാന്തന്മാരാണെന്ന്. എന്ന് വെച്ചാൽ അത് തെറ്റാണ്, വഴിതെറ്റിലാണ്. വിശ്വാസത്തിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുകയും അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നവരാണ് അവരെയാണ് ഞാൻ ഈ വംശാവലി ഭ്രാന്തന്മാരെന്ന് വിളിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അനോമലി ക്ലിയർ ആയില്ലേ? അപ്പം എന്തിനാണ് ഈ വംശാവലി ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് എഴുതി വെക്കാനുള്ള കാരണം എന്താണ്?
അത് നമ്മൾ അന്വേഷിക്കണം. അതായത് യഹൂദ ജനത ഒരു ജനതയോട് സംസാരിക്കുമ്പോൾ, ഞാൻ ഒരിക്കൽ ആഫ്രിക്കക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ആഫ്രിക്കക്കാർ, അവരോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, +2 കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് ചേരുക? അപ്പൊ അവർക്ക് ഈ ആഫ്രിക്കക്കാർ, ടാൻസാനിയക്കാർ, ഉഗാണ്ടക്കാർ എല്ലാവരും ഉണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട്ട് നോക്കുക, +2. അവർക്കതിനൊരു വാക്കുണ്ട്, തേർഡ് ഫോറം. അപ്പൊ ഞാൻ ഇന്ത്യക്കാരോട് സംസാരിക്കുമ്പോൾ +2 എന്ന് പറയും, ആഫ്രിക്കക്കാരോട് സംസാരിക്കുമ്പോൾ തേർഡ് ഫോറം എന്ന് പറയും, വേറെ രാജ്യക്കാരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഷ ഉപയോഗിക്കണം. ഓരോ ദേശത്തുള്ളവരോട് സംസാരിക്കുമ്പോഴും അവരുടെ സംസ്കാരവുമായിട്ടും അവരുടെ ഭാഷാ വ്യവസ്ഥയായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ യഹൂദന്മാർ പ്രതീക്ഷിച്ചിരിക്കുന്നത് അബ്രാഹത്തിൻ്റെ സന്തതിയാണ്. യഹൂദന്മാർ പ്രതീക്ഷിച്ചിരിക്കുന്നത് ദാവീദിൻ്റെ വംശത്തിൽ രക്ഷകൻ പിറക്കുമെന്നാണ്. യേശു ജനിച്ചത് പുരുഷന്റെ ജഡത്തിൽ നിന്നോ ഇച്ഛയിൽ നിന്നോ അല്ല. പിന്നെ എങ്ങനെയാ അവന് ഈ വംശാവലിയിൽ ജനിക്കാൻ പറ്റുക? അപ്പൊ അവരുടെ ആഗ്രഹം, അവര് പറയുന്നത് ദാവീദിന്റെ വംശത്തിൽ ജനിക്കുന്ന കുട്ടിയായിരിക്കും രക്ഷകൻ. അപ്പൊ വിശുദ്ധ മത്തായി അവരോട് പറയുന്നത് എങ്ങനെയാണ്? ദാവീദിന്റെ വംശത്തിൽ ജനിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച യേശു ക്രിസ്തു എന്നാണ് ഈ വംശാവലി എഴുതുമ്പോൾ വിശുദ്ധ മത്തായിക്ക് എഴുതാനുള്ളൂ. അത്രയ്ക്ക് അർത്ഥമേ ഒരു വിശ്വാസി എടുക്കേണ്ട ആവശ്യമുള്ളൂ. യേശു ഏത് ഗോത്രത്തിൽ ജനിച്ചാലും നമുക്കതൊരു പ്രശ്നമേ അല്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ പ്രബോധനം, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം, അദ്ദേഹത്തിൻ്റെ മരണം, അദ്ദേഹത്തിൻ്റെ ഉത്ഥാനം, പരിശുദ്ധാത്മാവിനെ നൽകൽ, ഈ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കേണ്ടതിന് പകരം മത്തായിയുടെ മോനാണോ ഔസേപ്പിൻ്റെ മകനാണോ ആരുടെ മകനായാലും എന്താണ്? വിശുദ്ധ ലൂക്ക വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇവൻ ദാവീദിൻ്റെ പുത്രനാണെന്നാണ് കരുതപ്പെട്ടിരുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് വംശാവലി ഉപയോഗിച്ച് തർക്കിക്കാൻ പോകരുത്. തർക്കിക്കാൻ പോയാൽ, ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി പറയാനുണ്ടാകില്ല. ഇത് പറയണ്ട എന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ ചില ആളുകളുടെ വിശ്വാസം പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. യഥാർത്ഥ വിശ്വാസമില്ലാത്തവർ ക്രൈസ്തവ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ യേശു ക്രിസ്തുവിനെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിനെ തടയുന്നവരാണ്. അവരുടെ വിശ്വാസം നശിച്ചു പോകുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറയാൻ പാടില്ല, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ആളുകളാണ് ക്രിസ്തു ആരാണെന്ന് മനസ്സിലാക്കുന്നതിൽ നിന്ന് മറ്റുള്ളവരെ തടയുന്ന ക്രൈസ്തവർ. നിങ്ങൾക്ക് ഹാ ദുരിതം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി.